ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്തൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് എത്ര വരെ റാങ്ക് വന്നവർക്കാണ് ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് lbs 2025 publish ചെയ്തൊരു പ്രോസ്പെക്ടസ് ആണ്. ആ ഒരു പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട് list of colleges included last year for the course college option registration. അപ്പോൾ അത് പ്രകാരം 14 ഗവൺമെൻറ് കോളേജുകളാണ്, BSc nursing government കോളേജുകളാണ് ഇതിലുള്ളത്. കൂടെ തന്നെ അതിൽ തന്നെ എത്ര സീറ്റ്സ് ആണുള്ളത് എന്നുള്ളൊരു കാര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ആ ഒരു ടോട്ടൽ നമ്പർ ഓഫ് ഗവൺമെൻറ് കോളേജുകളിലെ സീറ്റ് ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. കൂട്ടിയെടുക്കുന്ന സമയത്ത് 1090 എന്ന് പറയുന്നൊരു നമ്പറാണ് കിട്ടിയത്, 1090. സോ ഇത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് സീറ്റുകൾ BSc നഴ്സിങ്ങിന് ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു 1090 സീറ്റുകളാണ് 14 ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകളിലായിട്ട് കേരളത്തിലുള്ളത്. അടുത്തതായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പ്രോസ്പെക്ടസിൽ തന്നെയുള്ള എത്ര ശതമാനമാണ് ഓരോ കാറ്റഗറിക്ക് വേണ്ടിയിട്ടും റിസർവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. ആ ഒരു പ്രോസ്പെക്ടസിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഏകദേശം ഒരു പേജ് നമ്പർ 6 ആ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ മുൻപേ പറഞ്ഞ ആ ഒരു 1090 സീറ്റ് വെച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഫോർ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുണ്ട്, ഫോർ ഗവൺമെൻറ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പം രണ്ടിടത്തേക്കും രണ്ട് രീതിയിലാണ് ഈ ഒരു റിസർവേഷൻ പെർസെൻറ്റേജ് ഉള്ളത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് EWS കാറ്റഗറിയിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു കാറ്റഗറിയിൽ ഗവൺമെൻറ് കോളേജുകളിൽ മാത്രമേ ആ ഒരു കാറ്റഗറിയിൽ പെട്ടവർക്ക് റിസർവേഷൻ ഉള്ളൂ. അതേസമയം ഒരു പ്രൈവറ്റ് കോളേജുകളിലോ മറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഗവൺമെൻറ് അണ്ടർടേക്കിംഗ് കോളേജുകളിലൊക്കെ ഓപ്ഷൻ വെക്കുന്ന സമയത്ത് അവരെ ജനറൽ കാറ്റഗറി അഥവാ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റിലെ അവരെ കൺസിഡർ ചെയ്യത്തുള്ളൂ. അവർക്ക് EWS reservation ലഭിക്കുകയില്ല. അപ്പം ഗവൺമെൻറ്റിൽ ഒരു 10% റിസർവേഷൻ EWS കാറ്റഗറിക്കാണെങ്കിൽ ആ ഒരു 10% കൂടെ ആ ഒരു ഗവൺമെൻറ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റേറ്റ് മെറിറ്റിലോട്ട് ആ ഒരു 10% കൂടെ ആഡ് ചെയ്തിട്ട് ടോട്ടൽ 60% വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നോക്കിയാലറിയാം സ്റ്റേറ്റ് മെറിറ്റാണ്. ഗവൺമെൻറ് കോളേജുകളിലെ സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ റിസർവേഷൻ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് 50% എന്ന് പറയുമ്പം ടോട്ടൽ സീറ്റ് എത്രയാണോ ആ ഒരു ടോട്ടൽ സീറ്റിൻ്റെ 50% സ്റ്റേറ്റ് മെറിറ്റുകാർക്കാണ് പോകുന്നത്. സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറയുമ്പം അത് ഏത് കാറ്റഗറിയിൽ പെട്ടവരും ആവാം. ജനറൽ കാറ്റഗറി ഉള്ളവരാവാം, മറ്റ് SC, ST, OEC, fisherman, അങ്ങനെ ഏത് റിസർവേഷൻ ഉള്ളവരാണെങ്കിലും ശരി, അവർ ഏത് കാറ്റഗറി ആണെങ്കിലും ഈ ഒരു സ്റ്റേറ്റ് മെറിറ്റിൽ അവർ വരാം. എന്ന് വെച്ചാൽ പ്യുവർലി മാർക്കിൻ്റെ ബേസിലുള്ള അഡ്മിഷനാണ് സ്റ്റേറ്റ് മെറിറ്റ്. യാതൊരു റിസർവേഷനും ഇല്ലാതെ അവർക്ക് അവരുടെ മാർക്ക് വെച്ചിട്ട് കിട്ടുന്ന അഡ്മിഷനാണ് സ്റ്റേറ്റ് മെറിറ്റ്. ആർക്ക് വേണമെങ്കിലും ആ ഒരു സീറ്റ് കിട്ടാം പ്യുവറായിട്ട് മെറിറ്റിൻ്റെ ബേസിൽ. സോ ടോട്ടൽ സീറ്റിൻ്റെ 50% സ്റ്റേറ്റ് മെറിറ്റ് പ്രകാരമാണ്. സോ ഈ ഒരു സ്റ്റേറ്റ് മെറിറ്റ് നിങ്ങളുടെ റാങ്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് 1-ലെ SM എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു SM എന്ന് പറയുന്ന റാങ്കാണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്. സോ നമുക്ക് നോക്കാം. ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് 1090 സീറ്റാണുള്ളത്. ആ ഒരു 1090 സീറ്റിൻ്റെ 50% എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 545 വരുന്നത്. സോ നിങ്ങളുടെ റാങ്ക് 545-ഓ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് 545-നുള്ളിലാണ് റാങ്ക് എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാ ഗവൺമെൻറ് കോളേജുകളും ഈ പറയുന്ന 14 കോളേജുകളും ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കോളേജുകളും ഓപ്ഷൻ വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ റാങ്ക് 545-നുള്ളിലാണെങ്കിൽ ഒരു ഗവൺമെൻറ് കോളേജ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. സോ അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് EWS കാറ്റഗറിയാണ്. EWS കാറ്റഗറിക്ക് 10% റിസർവേഷൻ ഉള്ളത്. സോ നമ്മൾ ഈ ഒരു 1090 സീറ്റിൻ്റെ 10% എടുക്കുമ്പോഴത്തേക്ക് അത് വരുന്നത് 109 പറയുമ്പോൾ 109 ആണ്. സോ നിങ്ങളുടെ EWS rank 109 എന്ന് പറയുമ്പോൾ 109-നെയോ 109-ൻ്റെയോ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടിയിരിക്കും. സോ ഈ പറയുന്നതിലെല്ലാം നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിച്ചിരിക്കണം. നിങ്ങൾ മസ്റ്റായിട്ടും എല്ലാ ഗവൺമെൻറ് കോളേജിലും ഓപ്ഷൻ വെക്കുകയാണെങ്കിൽ മാത്രമുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. അടുത്തതായിട്ട് ഈഴവ കാറ്റഗറിയാണ്. ഈഴവ കാറ്റഗറിയിലോട്ട് വരുമ്പോഴത്തേക്ക് 9%, 9% റിസർവേഷനാണ് ഈഴവ കാറ്റഗറിക്കുള്ളത്. സോ നിങ്ങളുടെ ഈഴവ CATEGORY RANK 98-ൻ്റെയോ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിരിക്കും. അടുത്തതായിട്ട് MU അഥവാ മുസ്ലിം കാറ്റഗറിയാണ്. അപ്പോൾ അവർക്കുള്ള റിസർവേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് 8%. സോ നിങ്ങളുടെ CATEGORY RANK എന്ന് പറയുമ്പം 1090 എന്ന് പറയുന്ന ആ ഒരു സംഖ്യയുടെ 8% എന്ന് പറയുന്നത് 87 ആണ്. സോ നിങ്ങളുടെ category rank MU category rank 87-ൻ്റെയോ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കും. സോ ഞാൻ ഇടയ്ക്കൂടെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം എല്ലാ കോളേജുകളും വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും എന്ന് പറയുന്നൊരു വീഡിയോ ആണ്. അല്ലാണ്ട് ഈ ഒരു റാങ്കിൽ പെട്ടവർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടൂ എന്നല്ല പറയുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു റാങ്കൊക്കെ കഴിഞ്ഞ് ഒരുപാട് മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാറുണ്ട്. പക്ഷേ നമുക്കിപ്പം അലോട്ട്മെൻ്റ് ഒക്കെ വരുന്നതിൻ്റെ മുന്നേ ഗ്യാരണ്ടീഡായിട്ട് അത്യാവശ്യം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് ഈ ഒരു കാര്യം മാത്രമായിരിക്കും. സോ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അല്ലാണ്ട് ഇവർക്ക് മാത്രമേ കിട്ടൂ എന്ന് ഇതിനൊരിക്കലും അർത്ഥമില്ല. അടുത്തതായിട്ട് വരുന്നത് Latin Catholic and Anglo Indian ആണ്. അപ്പോൾ അവർക്ക് 3% റിസർവേഷൻ ആണുള്ളത്. സോ 1090-ൻ്റെ 3% എന്ന് പറയുമ്പോൾ 32 ആണ്. സോ നിങ്ങളുടെ LC category rank 32-ഓ അതിൻ്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജ് കിട്ടിയിരിക്കും. ഇനി അടുത്തതായിട്ട് അതർ ബാക്ക്വേർഡ് ഹിന്ദു, അവർക്കും ഇതുപോലെ തന്നെ BH നിങ്ങളുടെ CATEGORY RANK 32-ഓ അതിൻ്റെ ഉള്ളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ ഒരു ഗവൺമെൻറ് കോളേജ് കിട്ടും. അതുപോലെ തന്നെ DV കാറ്റഗറിയിലോട്ട് വരുമ്പോഴത്തേക്ക് 2% ആണ് റിസർവേഷൻ ഉള്ളത്. സോ നിങ്ങൾക്ക് 21 21-ന്റെ ഉള്ളിലോ ആണ് നിങ്ങളുടെ DV category rank എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജിൽ ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടിയിരിക്കും. അടുത്തായിട്ട് VK കാറ്റഗറിക്ക് ഇതുപോലെ തന്നെ 21 അല്ലെങ്കിൽ 21 അതിന്റെ ഉള്ളിലോ ആണ് റാങ്ക് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിരിക്കും. അടുത്തതായിട്ട് KN കാറ്റഗറിയാണ്. KN കാറ്റഗറിയിൽ 1% റിസർവേഷൻ ഉള്ളത്. അപ്പോൾ ആ ഒരു 1090-ന്റെ 1% എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 ആണ്. സോ നിങ്ങളുടെ CATEGORY RANK 10 അതിന്റെ ഉള്ളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടും. അടുത്തതായിട്ട് അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ BX എന്നാണ് ഒരു കാറ്റഗറി സൂചിപ്പിക്കുന്നത്. സോ ആ ഒരു കാറ്റഗറിക്കും കുടുംബി KU കാറ്റഗറിക്ക് ഇതുപോലെ തന്നെ 1% ആണ്. സോ ആ ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിൽ നിങ്ങളുടെ CATEGORY RANK 10 അതിന്റെ ഉള്ളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടും. അടുത്തതായിട്ട് SC കാറ്റഗറിയാണ്. SC കാറ്റഗറിക്ക് 8% റിസർവേഷൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 1090-ന്റെ 8% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 87 വരുന്നത്. സോ നിങ്ങളുടെ CATEGORY RANK 87 അതിന്റെ ഉള്ളിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കോളേജുകളും ഓപ്ഷൻ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിരിക്കും. അടുത്തതായിട്ട് ST കാറ്റഗറിയാണ്. ST കാറ്റഗറിക്ക് 2% ആണ് റിസർവേഷൻ ഉള്ളത്. സോ നിങ്ങളുടെ CATEGORY RANK 21 അതിന്റെ ഉള്ളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഗവൺമെൻറ് കോളേജുകളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടുമെന്ന് നമുക്ക് ഏകദേശം പറയാൻ പറ്റിയിട്ടുള്ള ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഒന്ന് കാറ്റഗറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ നമുക്കിതുപോലെ ഏകദേശം മാത്രമേ പറയാൻ പറ്റൂ, because ഒരുപാട് കോളേജുകൾ ഇനിയും ലിസ്റ്റിലോട്ട് വരാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജുകളുടെയും ലിസ്റ്റ് ചെയ്യാം. എന്നാലും അത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, നമുക്ക് ഗവൺമെൻറ് പോലെ അങ്ങനെ അക്യുറേറ്റ് ആയിട്ടൊന്നും പറയാനായിട്ട് ഒക്കില്ല. സോ എല്ലാവരും ശ്രദ്ധിക്കുക. എഗെയിൻ ഞാനൊരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു CATEGORY RANK വന്നവർക്ക് മാത്രം കിട്ടുമെന്നൊന്നുമല്ല. പകരം നിങ്ങൾ എല്ലാ കോളേജുകളും എല്ലാ ഗവൺമെൻറ് കോളേജുകളും ഓപ്ഷൻ വെക്കുവാണെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ പെട്ട ഈ ഒരു റാങ്കിന്റെ ഉള്ളിൽ വന്നവർക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ സെയിം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും ഈ ഒരു റാങ്കിന്റെയും എബോവ് വന്ന ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റാണ്. ഇനി ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഓപ്ഷൻ രജിസ്ട്രേഷൻ. സോ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, അത്യാവശ്യം കഴിയുന്ന പോലെ മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ടും അപ്ഡേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.